പിന്നെ അങ്ങോട്ട് പോകുന്നതാണ്.
ആ ഹലോ,
ഏതായാലും ഇപ്പോൾ അമ്പത് കൊല്ലത്തിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ കണ്ടത്. അപ്പം അങ്ങനെ ഒരുപാട് സന്തോഷം ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാരെ കാണാൻ കഴിഞ്ഞതിൽ.
ഇതേ മറ്റേ ഒരു മീറ്റിങ്ങിന് എഴുതാനുള്ളതാണ്. അപ്പോൾ ലെഡ്ജർ എല്ലാ ഇതുള്ള നിങ്ങൾക്ക് അറിയില്ലേ, അങ്ങനത്തെ ഒന്ന് കൊടുത്തേ.
ഞാൻ ഒരു സ്കൂളിലായിരുന്നു, സ്കൂളിലെ അധ്യാപകനായിട്ട് ഒരു പത്ത് മുപ്പത് കൊല്ലം ജോലി ചെയ്ത് റിട്ടയർ ചെയ്തിട്ട് എട്ട് കൊല്ലമായി.
ഏ ആ
ഇപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്നു.
നോട്ട്ബുക്ക് വേണ്ട, ലെഡ്ജർ വലുത് മതി.
മൂന്ന് മക്കൾ, കുടുംബമായിട്ട് അൽഹംദുലില്ലാ ഖൈറായിട്ട് ജീവിക്കുന്നു.
നോട്ട്ബുക്ക് മതി അല്ലേ?
അസ്സലാമു അലൈക്കും.
ചെറിയ നോട്ട്ബുക്ക് മതി, അല്ലാണ്ട് ഇതിന്
ഏതായാലും ഒന്ന് ഇതൊക്കെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ
തുടങ്ങിയത് ഇതേപോലെ തന്നെ അധ്യാപകനായിട്ടായിരുന്നു. പിന്നെ അവിടുന്ന് ലീവ് എടുത്ത് ഗൾഫിൽ പോയതാണ്. ഇപ്പോൾ കൊറോണ സമയത്ത് വന്നതാണ്, പിന്നെ പോയിട്ടില്ല. ഏഹ് അലനല്ലൂര്, അലനല്ലൂരാണ്. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം അലനല്ലൂരാണ്. ആ എനിക്ക് മൂന്ന്. ഇല്ലല്ല, നാട്ടിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഒരാ മൂത്ത ആൺകുട്ടിയാണ്, അവൻ യു കെയിലുള്ളത്. പിന്നെ അതിൻ്റെ താഴെ രണ്ട് പെൺകുട്ടികളാണ്. ഇത് ഇത് എൻ്റെ അളിയനാണ്, കാലടിയല്ല, അളിയൻ നമുക്ക് അലനല്ലൂർ തന്നെയാണ്. അല്ല, ഇവിടെ മണ്ണാർക്കാട് തന്നെ.
ഞാൻ കാലടിയല്ല, ഞാൻ കേരന്തൊടിയാണ്, മണ്ണാർക്കാട്ടുകാരനാണ്, എൻ്റെ അളിയനാണ്.
അങ്ങനെ പോകുന്നു.
വിളിച്ചപ്പോൾ ഏതായാലും പിന്നെ ഞങ്ങളെപ്പോഴും പല ഇതിൽ കണ്ടിട്ടുണ്ട്, പരിചയമുണ്ട്.
ഞാൻ മേലെ കൊടക്കാട്. എൻ്റെ പേര് കാലടി കുഞ്ഞാറു, ബാപ്പാടെ പേര് പോക്കട്. ഞാൻ മേലെ കൊടക്കാട് തന്നെ, മെയിൻ റോട്ടിൽ തന്നെയാണ് വീട്. പിന്നെ അഞ്ച് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടികൾ, മൂന്നാൺകുട്ടികൾ ഉണ്ട്, രണ്ട് കുട്ടികൾ പുറത്തുണ്ട്, ഒരുത്തൻ ഇവിടെ നാട്ടിലുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം.
കൊടക്കാട് പറഞ്ഞ ഇവിടെ അടുത്ത് തന്നെയാണ്.
മേലെ കൊടക്കാട് മേലെ പത്ത് കിലോമീറ്റർ ഈ റോട്ടിൽ തന്നെ, കോഴിക്കോട് പാലക്കാട് റോഡ്.
അസ്സലാമു. ഞാൻ മേലെ കൊടക്കാരനാണ്. കാലി കുഞ്ഞിപ്പാക്കാട് മകൻ ഹംസാന്ന് പറയും. പിന്നെ ഗൾഫിലായിരുന്നു. അവിടെയൊക്കെ ഓരോ പരിപാടിയായിട്ട് അങ്ങനെ ഇപ്പോൾ നാട്ടിൽ കൂടിക്കാണ്. ഇപ്പോൾ നാട്ടിൽ സ്ഥല കച്ചവടമായിട്ട് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. പെണ്ണിനെ കെട്ടിച്ച് ഓൾ കുട്ടികളെ മക്കളൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല, സുഖമായി ജീവിക്കുന്നു.
കാലടി ഹംസ മേലെ കൊടക്കാട്. ഒരു വറവിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ മൂന്ന് മക്കളുണ്ട്, നാലാണും ഒരു പെണ്ണും. ഇപ്പോൾ എല്ലാവരും വേറെ ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു.
സംസാരിച്ച് നിങ്ങൾ എവിടുന്ന് ഭാ- ഏത് ഭാഗത്ത് നിന്ന് വന്നാണ് ചെറുപ്പക്കാരൻ അറിയാൻ പറ്റും?
ആ പിന്നെ ഇത്
പാങ്ങ് പാങ്ങ് കരക്കട ആ ഭാഗത്തുനിന്നാണ് വാപ്പ പറഞ്ഞത്.
വലിയ
ഞാൻ ഹംസക്കട ചെറിയ മകനാണ്. ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, ഡ്രൈവർ ജോബാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളാണ്. മേലെ കൊടുക്കാട്ട്.
ഞാൻ ഗൾഫിൽ നാൽപ്പത്തഞ്ച് കൊല്ലം ഗൾഫിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാവരും പരിചയം പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് മൂന്ന് കൊല്ലം നിന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പരിചയപ്പെടാൻ കഴിഞ്ഞു. ഒരുപാട് ക- കാലടി കുടുംബത്തിനെ സം- പറ്റി ബന്ധപ്പെടാനായി. പിന്നെ ഈ നമ്മളെ ഈ സംഗമം ഉണ്ടാക്കാൻ തുടക്കം നമ്മളെ ഗൾഫാണ് പിന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഈ ലെവലിൽ എത്താൻ കാരണം. കാരണം ഇവിടെ തുടങ്ങിയ സമയത്ത് അന്ന് നമ്മളെ മോഡിജി നമ്മളെ അ- അഞ്ഞൂറ് റുപ്യ നിരോധിച്ച സമയമായിരുന്നു. അപ്പോൾ ഒരു മടി ഉണ്ടാക്കാൻ പൈസ കിട്ടില്ല എന്നുള്ളത്. അപ്പം മടിച്ചിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒരു ചങ്ങമ്മ അവിടെ ഞങ്ങളെല്ലാം കൂടി ഞങ്ങൾ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്, പത്ത് ഇരുന്നൂറ്റി അമ്പത് ആൾക്കാരുണ്ട് കാലടിക്കാർ. തലക്കത് പുള്ളി തുടങ്ങി പുള്ളി തുടങ്ങി എല്ലാവരും കൂടി കൂടി ആലോചിച്ച് നോക്കുമ്പോൾ ഇരുന്നൂറ് ആൾ ഇരുന്നൂറ്റി അമ്പത് ആളുണ്ട്. പിന്നെ അതിലാണ് മൂന്ന് അഞ്ചാറ് ആളുകൾ അത് ഇത് കേട്ടിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ സംഗമം കൂടി അന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. അങ്ങോട്ട് കൂടാൻ വേണ്ടി കൂടിയാണ്, പൈസ പിരിക്കാനൊന്നും അല്ല ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അത് കൂടണ്ടേ, സംഗമം ഉണ്ടാക്കേണ്ടേ ചോദിച്ചു. ആ സംഗമം ഉണ്ടാക്കണം നമുക്ക്, അപ്പോൾ പൈസ വേണ്ടേ? അപ്പോൾ എല്ലാവരും കൂടി പൈസ അറിഞ്ഞ് ആയിരം അഞ്ഞൂറൊക്കെ എഴുതി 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 അവർ പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യ, അവിടുത്തെ മുപ്പതിനായിരം, ഇവിടുത്തെ അഞ്ച് ലക്ഷത്തോളം. അപ്പോൾ ആ ബാവാക്കാട് അഞ്ച് ലക്ഷം പിരിച്ചേക്കണ എല്ലാം കൂടി പറഞ്ഞപ്പോൾ ഇവരാണ് പിരിച്ചു തുടങ്ങി. അങ്ങനെ ഇവർ ഇവർ പത്ത് ലക്ഷം പിരിച്ചു, അഞ്ച് ലക്ഷം അവർ പിരിച്ചു. അതാണ് വലിയ സംഗമം ഉണ്ടാക്കി. ആ സംഗമം കൊണ്ട് നമ്മൾ ഇന്ന് ഈ ലെവലിലെത്തി. ഒരു കൂട്ടായ്മ എല്ലാവരും കാലായി കുടുംബം നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പല- അല്ല, നമ്മളെ മറ്റുള്ള കുടുംബങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ മാതിരി എപ്പോഴും കൂട്ടായ്മകളും എപ്പോഴും പിന്നെ വീരങ്ങളും ഏത് യൂണിറ്റൊക്കെ തിരിച്ചുണ്ടാക്കി വളരെ ചുരുക്കമുള്ള ആൾക്കാരുണ്ടായിട്ടുള്ളൂ. പിന്നെ ഒന്നാമത് അത് വലിയ അതിലും ഇപ്പം ചില ആൾക്കാർ വേണ്ട എന്നുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഈ ലെവലിൽ എത്തിയില്ല നമ്മൾ. അതാണ് വലിയ ഹൈറ, അൽഹംദുലില്ലാ. ഏതായാലും ഇത് മുന്നോട്ട് പോട്ടെ. ഇനി നമ്മളെ മക്കൾക്കൊന്ന് പറഞ്ഞു കൊടുത്ത് അതേപോലെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പേര് കുഞ്ഞഹമ്മദ് ബാപ്പു എന്നൊക്കെ വിളിക്കല് നാട്ടിൽ. ഗൾഫിലാണ് പത്ത് മുപ്പത്തിനാല് കൊല്ലം വിദേശത്തായിരുന്നു. ഇപ്പോൾ നാട്ടിലായിട്ട് നാലഞ്ച് വർഷം. ചെടികളും തൈകളൊക്കെ ഉള്ളൊരു നഴ്സറി കച്ചവടക്കാരനാണ്. അങ്ങനെ പോകണം, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകും.
ഞാൻ മുഹമ്മദ് അലി അലനല്ലൂർ കരീമിൻ്റെ അനിയനാണ്.
രണ്ടത്താണി.
പിന്നെ മൂന്ന് മക്കളാണ്, ഒരാണും രണ്ട് പെണ്ണും. ഹെൽത്തിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് ചാരിറ്റി പോലെ ചെയ്യുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. കാലടി കുഞ്ഞവറ. എനിക്ക് നാല് മക്കളാണ്, അഞ്ച് മക്കൾ. ഒരാണും ഒരു പെണ്ണും നാലാണും. എല്ലാവരും ഗൾഫിലാണ്. മൂത്ത മകനാണിത്.
എവിടെ സ്ഥലം എവിടെയാണ്?
കരുവാരുണ്ട്.
കുഞ്ഞാറാക്ക എവിടുന്ന് ഏത് ഭാഗത്ത് വന്നവർ പറഞ്ഞു? നമ്മളെ തൃശ്ശൂരിൽ നിന്ന് വന്ന കൊളക്കാട് നിന്നാണ് പോയതാണ് അല്ലേ?
ആ, കൊടക്കാട്ടുനിന്ന്.
ആ, ഓക്കെ.
കരുവാരക്കുണ്ട്. അപ്പം അതിൻ്റെത് കിട്ടി.
അവിടെ കുഞ്ഞാറാന്നുള്ള പേര് അവിടെ നിങ്ങളും പറഞ്ഞു കേട്ടോ.
എവിടെയാണ്
അങ്ങനെ സംശയം ഇങ്ങനെ ബന്ധപ്പെട്ടിരിക്കും, ഒരു ബന്ധമുണ്ട്.
അസ്സലാമലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് കുട്ടി.
ആ, അപ്പൊ അതാണ് ആ കുഞ്ഞാറ അവിടെ വരാൻ കാരണം.
അങ്ങോട്ട് തന്നെയാണോ? ഫാമിലി ഉണ്ടോ?
എൻ്റെ പേര് മുഹമ്മദ് കുട്ടി.
അതൊരു ഒരു നല്ല പറയും.
ഞാൻ ഇവിടെ അഞ്ച് വർഷമായിട്ട് ഇവിടെ ഈ കൊടക്കാടും മണ്ണാർക്കാടും ഇങ്ങനെ വരുന്നതാണ്. നമ്മളെ ഫിനിഷിൽ മറ്റേ നമ്മളെ സ്ഥാപനമുണ്ട്, ഇതിലുണ്ട്, കലണ്ടറിലുണ്ട്, സംഘം ഡെക്കറേഷൻ. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ വരവുണ്ട്. ഇപ്പം അഞ്ചാറ് വർഷമായിട്ട് എല്ലാവർക്കും അറിയിക്കാമല്ലോ. ഇവിടെയുള്ളവർക്കൊക്കെ പരിചയം ഉണ്ടാവും അല്ലേ?
എൻ്റെ പേര് യൂസുഫ്, രണ്ടത്താണി സ്വദേശിയാണ്. രണ്ട് കുട്ടികൾ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞങ്ങൾ രണ്ടാളും കൂടി വരാറുണ്ട്. കലണ്ടറായിട്ട് ഈ ഭാഗത്തൊക്കെ കലണ്ടർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ എല്ലാ പ്രാവശ്യവും വരാറുണ്ട്.
ഒരു അഞ്ചാറ് വർഷമായിട്ട്.
ആ, അഞ്ചാറ് വർഷം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഉമ്മർകുട്ടി. ഞാൻ രണ്ടത്താണി തന്നെ, ഞങ്ങളൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ എനിക്ക് അഞ്ച് കുട്ടികൾ, മൂന്ന് പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ. എൺപത്തി ഒന്ന് മുതൽ ഗൾഫിലായിരുന്നു. ഇപ്പോൾ ആറ് വർഷമായിട്ട് നാട്ടിലാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലവിക്കുട്ടി, തിരുവാഴാങ്കുന്നാണ് വീട്. ഞങ്ങളിപ്പായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പിന്നെ രണ്ടത്താണി തോയന്നൂരിൽ നിന്ന് പോകുന്നതാണ് എൺപതിൽ. ഇവിടെ ഞങ്ങൾ വന്നത് ഏകദേശം തൊണ്ണൂറ്റി മൂന്നിലാണ്. അതിൻ്റെ ഇടയ്ക്കൊരു പത്ത് പതിമൂന്ന് വർഷം ഞങ്ങൾ എടയൂർ എന്ന സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത് ആ വളാഞ്ചേരി. ഇപ്പോൾ ഇവിടെ മുപ്പത്തൊന്ന് വർഷമായി. ഇപ്പം ഇമ്മയൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഉപ്പാക്കും ഉമ്മാക്കും ഞങ്ങൾ നാലാണും അഞ്ച് പെണ്ണുമാണ്. അതിൽ ഞാനാണ് ആണുങ്ങളിൽ മൂത്തത്. മറ്റാരും വന്നിട്ടില്ല, അവരൊക്കെ വരും ഇൻഷാ അല്ലാ. അടുത്ത മീറ്റിങ്ങിലൊക്കെ അവരെ വരുത്തണം. എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ആൺകുട്ടികൾ രണ്ടാളും പുറത്ത് ഈ പിന്നെ സംസ്ഥാനങ്ങളിൽ പഠിക്കുകയാണ്. ഒരാൾ തമിഴ്നാട് എം എസ് ഡബ്ല്യുവിന് പഠിക്കുകയാണ്, ഒരാൾ ബി എസ് സി നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുകയാണ്. പിന്നെ പെൺകുട്ടി ഒരു നാലര വയസ്സാണ്. ഭാര്യ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീട് വയറിങ്ങൊക്കെയാണ്, ഇലക്ട്രീഷ്യൻ്റെ വർക്കാണ്. വീട് വയറിങ് അതുപോലെ കുറച്ച് സർവീസിങ് പരിപാടികളൊക്കെയാണ്. സുഖമാണ്, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇങ്ങനത്തെ കുടുംബസംഗമങ്ങളിൽ ആദ്യമൊക്കെ ഒരു അവജ്ഞ, എന്താ അപ്പം അതിനൊക്കെ ഇത് ഗ്രൂപ്പിൽ നിന്ന് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായി ലെഫ്റ്റ് അടിക്കും. അപ്പോൾ റഷീദാക്കിയും ബാവാക്കിയൊക്കെ എന്താ കുഞ്ഞിപ്പോൾ ലെഫ്റ്റായി നോക്കും. അപ്പോൾ നമ്മൾ അറിയാതെ ലെഫ്റ്റ് ആയതേക്കാരം. പിന്നെ മൂപ്പരെന്നെ ചേർക്കും. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായത് ഇത് സംഗതി നമ്മൾ ഈ ഒറ്റയിട്ട് പോയാൽ അത് ഭാവിയിൽ നമുക്ക് ഒരു സംതൃപ്തിക്ക് തന്നെ കുറവാണ്. എല്ലാ ആളുകളെയും അറിയാം. ഇപ്പം തന്നെ ഇന്ന് ഇന്ന് രാത്രി ഇന്നിപ്പോൾ ഒരു ഉറങ്ങാൻ തന്നെ സുഖം, അത്രയും ആൾക്കാരെ കാണാൻ കഴിഞ്ഞെന്നുള്ളത്. ഏതായാലും നല്ലൊരു അനുഗ്രഹമാണ്. ഈ ബന്ധം അള്ളാഹു നിലനിർത്തുകയും ഇതേപോലെ നമ്മളെ എല്ലാ ചെറിയ ബന്ധങ്ങളും വലിയ ബന്ധങ്ങളും ഊട്ടിയുറപ്പാക്കാൻ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നാസർ, ഞാൻ കരുവാരുണ്ടാണ്. എനിക്ക് രണ്ട് കുട്ടികളാണ്. ഞാൻ ഒരു മുപ്പത് വർഷമായിട്ട് ജിദ്ദയിൽ തന്നെയായിരുന്നു, സൗദിയിൽ. ഇപ്പോൾ നാട്ടിൽ സെറ്റിലായി.
എനിക്ക് എനിക്കറിയാം അഞ്ചഞ്ച് ഏഴ്.
അസ്സലാമു അലൈക്കും. ഞാൻ ഹംസ, മേലെ കൊടക്കാട് താമസിക്കണത്. കാക്കയാണ്, ജ്യേഷ്ഠൻ്റെ മകനാണിത്. അങ്ങനെയൊക്കെ പാടെ ഞങ്ങൾ വന്നാണ്. നാല് കുട്ടികൾ, മൂത്ത പെൺകുട്ടി, മൂന്നാൺകുട്ടികൾ. അവർ മൂന്ന് മൂന്നാൺകുട്ടികളും പുറത്താണ്. അപ്പോൾ വീട്ടിലാണ് സ്വസ്ഥമായിട്ട് പ്രവാസിയായിരുന്നു, ഇപ്പോൾ നിർത്തിയിട്ട്.
അസ്സലാമു അലൈക്കും. ജാഫർ കാലടി, കൊടക്കാട്. അപ്പോൾ കുറച്ചു കാലം പ്രവാസിയായിരുന്നു. ഇപ്പോൾ ഇവിടെ സൈൻ ഡെക്കറേഷനായിട്ട് പന്തലിൻ്റെ ഇതൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ നാട്ടിലുണ്ട്. നാല് കുട്ടികളാണ്, എല്ലാവരും പഠിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇസ്ഹാഖ്, ചെറുശോലയാണ് വീട്. പിന്നെ സ്കൂൾ അധ്യാപകനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞങ്ങൾ ഈ കുടുംബ സംഗമത്തെ കുടുംബ സംഗമല്ല ആലോചിച്ചിരുന്നത്. എൻ്റെ ഇതിലല്ലേ ഇവിടെ അല്ലേ, എൻ്റെ ഫാമിലി ഒന്നും കൂടി എന്താണ് ഈ കുറച്ചും കൂടി ഒരു പെട്ടെന്ന് എന്താണ് വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഏട്ടഞ്ചന്മാർ തമ്മിൽ ഭയങ്കര കാലടി മമ്മൂദാക്കൊക്കെ കേട്ടിട്ടുണ്ടോ? മമ്മൂദാക്ക കാലടി അലിവേജിയൊക്കെ വല്യപ്പയാണ് അലിവേജി. ഇവരൊക്കെ തമ്മിൽ എന്താണ് എന്നും പിന്നെ പെട്ടെന്ന് നന്നാവും, ചിലപ്പോൾ നന്നായി എന്നൊക്കെ വരും, ചിലപ്പോൾ എന്താണ് പെട്ടെന്ന് എന്ത് ചെയ്യും, തെറ്റും ചെയ്യും. ഈ തെറ്റിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്നത് ഞങ്ങൾ മക്കളെയും പേരക്കുട്ടികളൊക്കെയാണ്. പരസ്പരം കല്യാണങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് എന്താണ് കുറവ്. ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്നുണ്ടെങ്കിലും എന്താണ് വീട്ടിലുകളിൽ എന്ത് ചെയ്യില്ല, കല്യാണം പറയില്ല. അപ്പൊ ഞങ്ങള് കുറെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചെന്ത് എന്താ ചെയ്യുക എന്നുള്ളത്. അന്ന് ഈ കാരണന്മാരോട് എന്താണ് ഈ സംസാരിക്കാൻ തന്നെ ഒരു പേടിയാണ്. കാരണം ഇവര് ഏത് രീതിയിലാണ് ഓരോ കാര്യങ്ങൾ എടുക്കുക എന്നുള്ളത് ഇതറിയില്ല. അങ്ങനത്തെ ഒരു പെട്ടെന്നുള്ള പിന്നെ ക്ഷോഭമുള്ള ആളുകൾ കൂടുതലുള്ളായിരുന്നു ഞങ്ങളെ ആ കുണ്ടിൽ കുറച്ച് കൂടുതൽ. അപ്പൊ ഏതായാലും ഞങ്ങള് തീരുമാനിച്ചു. ഞങ്ങള് ഒരു പ്രാവശ്യം എന്താണ് കുറേ മുന്നേ രണ്ടായിരത്തി പത്തിലൊക്കെ തുടങ്ങിയ ചർച്ചകൾ രണ്ടായിരത്തി പതിനൊന്നില് പിന്നെ പന്ത്രണ്ടില് ഉണ്ണിയുട്ടി സാഹിബിനെ പോയിട്ട് കണ്ടു. എന്നിട്ട് അതൊരു നമ്മളെ ഒരു പക്വത ഉള്ള ഒരു വ്യക്തിയാണ് നമ്മളെ കൂടുതൽ, മറ്റൊരു മാതിരിയല്ല. അങ്ങനെ മൂപ്പരോട് സംസാരിച്ച് കുറേ കഴിഞ്ഞ് മൂപ്പര് പറഞ്ഞു, നിങ്ങളാണ്ട് തുടങ്ങിക്കോളി, നമുക്ക് നോക്കാം, ഏഹ് ഞാൻ ഇതൊരു മീഡിയേറ്ററായിട്ട് നിങ്ങൾ വരണം, വരെ ഒന്നിച്ച് വിളിച്ചു ചേർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും വന്ന് പിന്നെ ഒരു നമ്മളൊരു സക്കാഫിനെ കൊടുത്തിട്ടാണ് നമ്മളെന്താ ജലീൽ സഖാഫി എന്ന് പറഞ്ഞ ഉസ്താദുണ്ട്. മൂപ്പര് അത്യാവശ്യമൊക്കെ ക്ലാസ് എടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ്, കാലടി തന്നെ. അപ്പൊ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അതന്നെ നല്ലതെന്നുള്ള നിലക്ക് മൂപ്പരെ കൊടുന്ന് മൂപ്പര് പിന്നെ ഒരു യോഗം കൂടി ഈ പിന്നെ പരസ്പരം ഒന്നിക്കുക എന്നുള്ള രീതിയിൽ. പിന്നെ അതിന് ശേഷം എന്താണ് ആ ഇത് കഴിഞ്ഞതിന് ശേഷം എന്താണ് കുടുംബ സംഗമത്തെ കുറിച്ചുള്ള ചർച്ചകളും പിന്നെ പല യൂണിറ്റുകളും സ്വാഗതം. ആദ്യം ചെങ്കുവെട്ടി വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു പിന്നെ യോഗം ചേർന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെനക്ക് സ്വാഗതം പാടെ നമ്മൾ ഓഫീസ് ഇട്ടു. അന്ന് പിന്നെ ഏതായാലും രണ്ടായിരത്തി പതിനേഴ് സംഗമം വരെ എന്താണ് ഒരു ആക്റ്റീവ് സെക്രട്ടറി ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പതിനേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അതിൻ്റെ സെക്രട്ടറി ആയിട്ടും നിന്നു. കഴിഞ്ഞ വർഷം മുതൽ പുതിയൊരു സെക്രട്ടറി റഫീഖിനാണ് വെച്ചിട്ട് റഫീഖിന് ഇന്ന് വരാനുള്ള അസൗകര്യം ഉള്ളതുകൊണ്ടാണ് എന്നെ നിർബന്ധിച്ചെന്താണ് ഇന്ന് ക്ലാസ് ഒഴിവാക്കിയിട്ട് ഞാൻ പോകുന്നത്.
ഏ എന്റേതാ ഫോട്ടോ ഞാൻ എൻ്റെ എൻ്റെ ഫോട്ടോ എടുത്തോ,
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു യൂണിറ്റ് രൂപീകരണം അത് പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അവിടെ നടക്കണ അത്ര യോഗങ്ങൾ ഇവിടെ നടക്കാൻ പ്രയാസമായിരിക്കും.
ഞാൻ ഫോട്ടോ എടുത്തോ.
കാരണം പിന്നെ ലോങ്ങിൽ നിന്ന് ആളുകളെ സംഘടിപ്പിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ടാണ്. എങ്കിലും എന്താണ് ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലൊക്കെ എന്താണ് ഒരു മീറ്റിംഗ് നടത്തുന്നത് നന്നായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് നമുക്കൊരു സംതൃപ്തി ലഭിക്കും. എല്ലാ ആളുകൾക്കും ലഭിക്കണം എന്നിട്ടാ. ഓരോ ആളുകൾ ഓരോന്നിലാണ് ലഹരി കണ്ടെത്തുന്നത്.
എല്ലാ ആളുകളും അല്ല, ചിലർ പുസ്തകം വായിക്കുന്നവരുണ്ടാവും, ചിലർ വേറെ എന്താണ് പിന്നെ ടൂറ് സംഘടിപ്പിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയൊക്കെ എന്താണ് നമ്മുടെ എന്താണ് മാനസിക സന്തോഷത്തിന് പല പ്ര- പ്രക്രിയകളും. ചിലരെന്താണ് നന്നായിട്ട് എന്താണ് ചെടികൾ വളർത്തുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന, ഓരോന്നിനും സംതൃപ്തി കണ്ടെത്തും. അതുപോലെ എന്താണ് നമ്മളെ കുടുംബങ്ങൾ അല്ലെങ്കിൽ ഇതാ ഇതാ ഞാൻ എൻ്റെ കുടുംബമാണ്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചില ആളുകൾക്ക് എന്താ മാനസികമായിട്ട് ചില സംതൃപ്തികൾ ലഭിക്കും. അപ്പം നമ്മൾ ആ രീതിയിൽ എന്താണ് കുടുംബക്കാരെ കാണുമ്പോഴുണ്ടാവുന്ന ഒരു സന്തോഷം, ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്താണ് അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ ഇവിടെ ഇപ്പോൾ മുസവാജ് മണ്ണാർക്കാട് വെച്ചാൽ മുസവാജ് ഇത് നമ്മളെ കുടുംബമാണ് എന്ന് പറയാനുള്ള അപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മളിപ്പോൾ ഇതിലിങ്ങനെ കറങ്ങി പോകുമ്പോൾ ഇവിടെ ഉണ്ട് നമ്മളൊരു കുടുംബക്കാരൻ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെന്താണ് മാനസികമായിട്ടൊരു സംതൃപ്തി ഈ ഈ ലഭിക്കും. അതുപോലെ എന്താണ് ഈ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, എല്ലാം ചെയ്യണമെന്നൊന്നും ചേട്ടാ, ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ ഏഹ്, കുറച്ച് കുറവായിരിക്കും, കാരണം ആളുകൾ കൂടുമ്പോൾ ഞങ്ങൾ ആ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ എന്ന് എന്ന് കരുതിയിട്ട് എന്താണ് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നില്ല. നമ്മുടെ മക്കളെ വിദ്യാഭ്യാസമാണെങ്കിലും അല്ലെങ്കിൽ സാമൂഹ്യ സേവനമാണെങ്കിലും അല്ലെങ്കിൽ പാലിയേറ്റീവ് ആയാലും ഇതൊക്കെ എന്താണ് കുടുംബ രൂപത്തിൽ എന്താണ് ചെയ്യുമ്പോൾ ഒന്നുകൂടി എന്താണ് പിന്നെ നമ്മുടെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. പിന്നെ പലതിലും എന്താണ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പല കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. ആ കുറവുകളൊക്കെ എന്താണ് നികത്താനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ എന്താണ് ഇത്തരം സംഗമങ്ങൾ എന്ത് ചെയ്യണം, നടത്തി നമ്മുടെ ഇടയിൽ എന്താണ് ഒരു ഐക്യം ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏത് രീതിയിൽ ഇവിടുത്തെ യൂണിറ്റ് രൂപീകരിക്കണം എന്ന് നമ്മൾ ചർച്ചയിലൂടെ എന്ത് ചെയ്യാം, നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. എങ്ങനെയൊക്കെ നടത്താൻ പറ്റും, നടത്താൻ പറ്റുന്നത് എന്താണ് പിന്നെ ഒരു പ്രസിഡന്റ് സെക്രട്ടറി ഒരു കമ്മിറ്റി ഒരു ഉണ്ടാക്കിയിട്ട്, നമ്മൾ കമ്മിറ്റി പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കമ്മിറ്റി തന്നെയാണ്, അതിനുള്ള ആളുകളെ ഇവിടെ ഉള്ളൂ. ഏഹ് ഇപ്പൊ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ഫാമിലി മുപ്പത്തഞ്ച് ചിലടത്തൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും വേണ്ടത്ര പ്രതിനിധികളിവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഏഹ് തോന്നുന്നത്. അപ്പോൾ ഉള്ള ആളുകൾ പിന്നെ ചില ആളുകൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ എന്ത് ചെയ്യും, കുറേ ആളുകൾ മുന്നോട്ട് വരും. ഇപ്പോൾ ഞങ്ങൾ അന്ന് തുടങ്ങിയ സമയത്ത് ഞങ്ങളൊരു ഇത് കുറേ ആൾ എല്ലാവരും ഇപ്പം ഇതിനെ ഇത് അനുകൂലിക്കുമോ എന്നുള്ളൊക്കെ ഡൗട്ടുകളുണ്ടായി. അപ്പോൾ ഉണ്ണിക്കുട്ടി സാഹിബ് പറഞ്ഞത് എന്താണെന്നാൽ ഒരു അൻപത് ശതമാനം ആളുകൾ അനുകൂലിച്ചാൽ തന്നെ വിജയമാണ്. അപ്പൊ അൻപത് പോയിട്ട് എന്താണ് തൊണ്ണൂറിലധികം ശതമാനം ആളുകൾ എന്താണ് യോജിപ്പിൽ തന്നെയായിരുന്നു. അതിന് വളരെ തുച്ഛ ആളുകളാണ് എന്ത് ചെയ്യുന്നത് ഇതിനൊരു നെഗറ്റീവായിട്ട് കണ്ടത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഇത്തരം അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുതൽ എന്താണ് ഒരു നെഗറ്റീവായിട്ട്. പിന്നെ ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങൾ നമുക്കുണ്ട്. ഈ പറഞ്ഞ ബാവാക്കാനെ പോലത്തെ ആളുകൾക്ക് എന്താണ് പൊതുവെ എന്താണ് ആളുകളായിട്ട് എന്താണ് പരിചയപ്പെടാൻ വേണ്ടി നടക്കുകയാണ് ബാവാക്കൊക്കെ. ആ നടത്തത്തിന്റെ അടിയിൽ എന്താണ് മൂപ്പർക്കൊക്കെ ഇത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം എങ്ങനെ ആളുകളായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, ഇതിന് മെമ്മറി പവർ എന്താണ് ഭയങ്കരമാണ്. നമ്മളൊന്നും മെമ്മറി പവർ അല്ല, ഇത്രയും ആളുകളെ എന്താണ് ഓർക്കാനോ ഇത്രയും കോണ്ടാക്ട് എന്താണ് പിന്നെ ശേഖരിച്ചു വെക്കാൻ. അപ്പൊ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് പിന്നെ നമുക്കെന്താണ് പിന്നെ പിന്നെ കുറച്ച് ഒഴിവും കൂടി വേണം, ഒരു ഫ്രീ വേണം. പിന്നെ കുറച്ചൊക്കെ റിട്ടയർ ചെയ്തപ്പോൾ നമ്മളത് ഇത് കൊണ്ട് നടന്നിരുന്ന ആളുകൾ എന്താണ് കുറേ റിട്ടയർഡ് മാഷന്മാരായിരുന്നു.
നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിമൂന്ന് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുഞ്ഞുമൊയ്തു മാഷ്, ആ സൂപ്പി മാഷ്, മമ്മൂട്ടി മാഷ്, ഏഹ് ആ ഉണ്ണിക്കുട്ടി സാഹിബ്, അലവിക്കുട്ടി അൻസാരി, ഏഹ് ആ ബഷീർ മാഷ് തുടങ്ങിയിട്ടുള്ള ഏഹ് ആ സൂപ്പി മാഷ് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ളവരെ പിന്നെ പിന്നെ ഐദുവാക്ക തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇവർ സ്ഥിരം എന്താണ് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. എന്താണ് ഇതുപോലെ മറ്റുള്ള പള്ളി നിസ്കാരം മറ്റുള്ള അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താണ് ഈ സംഗമം നടത്താനും ഇതിന് യോഗം പിന്നാണ്. ചെറുപ്പക്കാരെക്കാളും ആക്റ്റീവായി മാറിയത് എന്താണ്, കുറച്ച് പ്രായമായ ആളുകളായിരുന്നു ആക്റ്റീവായിരുന്നത്.
ഇത് നമ്മൾ ഡോക്ടർ പറഞ്ഞ പിന്നെ പിന്നെ നൂറ്റി നാൽപ്പത്തഞ്ച്.
ഞങ്ങൾ അന്ന് ആദ്യം നമ്മൾ വിചാരിച്ച് ചെറുപ്പക്കാരെ ആക്റ്റീവാക്കാന്ന് വിചാരിച്ചിരുന്നു.
അത് അതിൽ പന്ത്രണ്ട് ആറോ പന്ത്രണ്ട് എട്ടോ
പക്ഷെ ചെറുപ്പക്കാർ വേണ്ട രീതിയിൽ എന്ത് ചെയ്യുന്നില്ല, സംഗമത്തിന് എന്ത് ചെയ്യുന്നില്ല, മുന്നിട്ടിറങ്ങി വരുന്നില്ല.
പന്ത്രണ്ട് എട്ട് പന്ത്രണ്ട് ആറ് മതി. പിന്നെ അടിഭാഗം കണ്ടാൽ രണ്ട് ആറോ
നമ്മുടെ സംഗമം നടക്കുന്ന സമയത്തും പൊതുപരിപാടി നടക്കുന്ന സമയത്തൊക്കെ വരുമെങ്കിലും സ്ഥിരമായുള്ള യോഗങ്ങളിലൊക്കെ എന്താണ് അവർ മറ്റുള്ളവരെ പോലെ എന്ത് ചെയ്യുന്നില്ല, ആക്റ്റീവായി വരുന്നില്ല.
അടിഭാഗം പന്ത്രണ്ട് ആറ് ഇട്ടാൽ മതി. ബാക്കി തൊടുപുഴ വലിയ ഹോളിലുള്ളത്.
അത് ആക്റ്റീവായി കുറച്ചാളുകളൊക്കെ ഉണ്ടാവും, കൂടുതൽ വരുന്നില്ല.
അത് എങ്ങനെ പറഞ്ഞാൽ പറഞ്ഞാൽ മതി. ഓരോ സൈസ് ചീട്.
അത് കൂടി വരികയാണെങ്കിൽ നമുക്കെന്താണ് ഒരുപാട് പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റെടുത്ത് നടത്താൻ പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്.
ആ പറഞ്ഞിട്ട്.
ഏതായാലും ബാക്കിയുള്ള ചർച്ചകൾക്കിടയിൽ ബാക്കി പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഞാൻ ഞാൻ പരിചയപ്പെടുത്താം. മിക്കവാറും കുറേ ആൾക്കാർക്കൊക്കെ അറിയാം, കുറേ ആൾക്കാർക്ക് അറിയില്ല, പുതിയ ആൾക്കാർ. ഞാൻ മുസ്തഫ മുസ്തഫ ഹാജി എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. പിന്നെ സ്വന്തം നാട് ഇപ്പാൻ്റെ വീട് കോട്ടക്കൽ പുലിക്കോടാണ്. കാലടി കാലടി മൊയ്തീൻ ഹാജിയാണ് ഞങ്ങളെ വല്യപ്പ. വല്യപ്പാൻ്റെ മക്കൾ പിന്നെ രണ്ട് കൂട്ടത്തിൽ മക്കളുണ്ട്. ഒരു കൂട്ടത്തിൽ ഏഴ് എട്ട് ആൾക്കാരുണ്ട്. അതിൽ ഇപ്പോൾ നിലവിൽ രണ്ട് രണ്ടാളുകളാണ് ജീവിച്ചിരിക്കണുള്ളൂ. എൻ്റെ ഉപ്പയൊക്കെ മരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മരിച്ചതാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇവിടുന്ന് മണ്ണാർക്കാട്ടിൽ നിന്ന് കല്ലടിക്കാരോട് നിന്ന് കല്യാണം കഴിച്ചതാണ്. പിന്നെ തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ ഈ വീട് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. എൻ്റെ അമ്മോശാക്കാൻ്റെ അമ്മോശ വാപ്പാൻ്റെതാണ് വീട്. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് മുതൽ വാങ്ങി തൊണ്ണൂറ്റഞ്ചിന് തൊണ്ണൂറ്റഞ്ചിന് ശേഷം ഇവിടെ താമസമാക്കി. ഇപ്പോൾ ഏതാണ്ട് മുപ്പത് വർഷത്തോളമായി. ഞാൻ റിയാദിലായിരുന്നു, സൗദി അറേബ്യയിൽ. അവിടെ ഒരു പത്തിരുപത് കൊല്ലം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എൺപതിൽ നാട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ തിരിച്ച് നാട്ടിലേക്ക് ഇങ്ങനെ വെക്കേഷനിൽ എപ്പോഴെങ്കിലും ഒരു മാസമൊക്കെ വരുവേണ്ടായിരുന്നുള്ളൂ. പിന്നീട് നേരെ വന്ന് ഇവിടെ സെറ്റിലാകുകയുണ്ടായത്. അപ്പോൾ ഉമ്മയും അനിയന്മാരും പെങ്ങന്മാരൊക്കെ അവിടെ ചെറുവളമ്പിലാണ്, ചട്ടിപ്പറമ്പ്. പിന്നെ ബാക്കിയുള്ള എളാപ്പാരും അമ്മായികളും ഒക്കെ അവിടെ കോട്ടക്കൽ പുലിക്കോടാണ്. പിന്നെ എനിക്ക് അഞ്ച് മക്കളാണ്, മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ്. അതിൽ പിന്നെ മൂന്നാളുടെ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇനി രണ്ടാളുടെ കല്യാണം കഴിയാൻ ബാക്കിയുണ്ട്. പേരക്കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ട് പോകണം, അൽഹംദുലില്ലാ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇസാക്ക് പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഈ ഇങ്ങനെ ഒരു കൂടിച്ചേരാനുള്ളൊരു അവസരം പഠിച്ചവൻ നമുക്ക് തന്നതാണ്. ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ട്, നിങ്ങൾ ഒരാൾ കരുവാരക്കുണ്ടിലുണ്ട്, ഒരാൾ കൊടക്കാടുണ്ട്, ഒരാൾ മറ്റേ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ തമ്മിൽ ഒരു പരസ്പര ബന്ധമില്ല. ഇപ്പം ഈ കോട്ടക്കന്ന് വന്ന നമ്മൾ ഞാൻ കോട്ടക്കലായിരുന്നു എന്നതോ എന്നതോട് ഒപ്പം തന്നെ നമ്മൾ കോട്ടക്കലുള്ള ബാവാക്കാനെ അല്ലെങ്കിൽ ഇസാക്കിനെ അല്ലെങ്കിൽ കുഞ്ഞാപ്പൂനെ അതല്ലെങ്കിൽ വേറെ പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഈ സംഗമത്തിൽ കൂടിയാണ് നമുക്കിതൊക്കെ കാണാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു വളരെ സ്ട്രെങ്ത്താണ്. നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് ഏതൊരു രീതിയിൽ ചെന്നാലും, ഇപ്പോൾ മണ്ണാർക്കാട് ചെന്നാലും ആ മുസ്തഫാജി ഉണ്ട് അവിടെ, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാര കാര്യങ്ങളായിരിക്കും നമുക്കിപ്പോൾ അതിന് വലിയ, അല്ലെങ്കിൽ ഇപ്പോൾ കോട്ടക്കലാണ് ബാവാക്കാൻ. ഇപ്പോൾ ഞാൻ ഞങ്ങൾക്ക് ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ കുറച്ച് മുമ്പ്. അപ്പോൾ ഞാൻ ബാവാക്കാനെ വിളിച്ചു വിളിച്ചു ആ അതിനെന്താ നിങ്ങൾ വരീന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നു. ഞങ്ങളപ്പോൾ തന്നെ തന്നെ വേറെ ബാവാക്കാൻ്റെ അനിയനെ കൂട്ടി, അളിയനെ കൂട്ടി, മറ്റുള്ളവരെ കൂട്ടി ഞങ്ങൾ പോയി ഞങ്ങളെ കാര്യങ്ങളൊക്കെ പിന്നെ സ്മൂത്താക്കി തീർപ്പ് ഏൽപ്പിച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സന്തോഷമായിട്ട് വളരെ ഭംഗിയായിട്ട്. അപ്പോൾ ഇതാണ് ഈ ബന്ധങ്ങളെ കൊണ്ടുള്ള ഇത്. ഇതിപ്പോൾ നമ്മൾ ആരും തമ്മിൽ അറിയപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും നമുക്കൊരു ഇതും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടേതായ നമ്മളെ പിന്നെ ആരോഗ്യം, നമ്മുടെ സമ്പത്തും നമുക്ക് വേണ്ട നമ്മളെ മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകാം. പക്ഷേ നമുക്ക് പരസ്പരം ഒരു പിന്നെ എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. ഇത് കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് ഗുണങ്ങൾ ഹദീസിലും ഖുറാനിലും തന്നെ പറഞ്ഞിട്ടുണ്ട്. അറസിനായിട്ട് ബന്ധപ്പെട്ടതാണ് കുടുംബ കുടുംബ ബന്ധം എന്ന് പറയുന്നത്. പിന്നെ ഭക്ഷണത്തിന് വിശാലത, അതുമാതിരി ആയുസ്സിൽ വർധനവ്, ഇതിനൊക്കെ പിന്നെ ഏറ്റവും നല്ല സംവിധാനം ഈ ഇതാണ് ഹദീസിൻ്റെ ആശയത്തിൽ പറയുന്ന സംഗതികളാണ്. അതിപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളിപ്പോൾ പരസ്പരം എത്രയോ നമ്മളിപ്പോൾ തന്നെ നമുക്കറിയില്ല നമ്മൾ ആര് ഏത് വകുപ്പ് കൂടിയാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. പക്ഷെ നമ്മളൊക്കെ ബന്ധുക്കളാണ്, അൽഹംദുലില്ലാ. നമ്മൾ ഒരേ രക്തത്തിൻ്റെ ഒരു വാപ്പിന്നും ഒരു ഉമ്മീന്നും വന്ന് അവൻ നബി അലൈഹി സ്വലാം മുതൽ തന്നെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ കുടുംബത്തിൽ കാലടി എന്നുള്ള കുടുംബത്തിൽ ഒരു വാപ്പിയിലും ഉമ്മയിലും വന്ന ആൾക്കാരാണ്. അത് എവിടുന്ന് വന്നു എന്ന് വന്നു എന്നുള്ളതൊന്നും ഇപ്പം നമുക്ക്, കാരണം പത്ത് നാനൂറ് കൊല്ലം മുമ്പ് പിന്നൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തൂല. എന്തായാലും നമ്മൾ കാലടിക്കാരാണ്, നമ്മൾ പരസ്പരം നമ്മൾ ബന്ധുക്കളാണ്. അപ്പോൾ ഈ ബന്ധം നമ്മൾ ഇപ്പോൾ ഇവിടെ ചെറിയ ഒരു രീതിയിലാണ് ഇപ്പം നമുക്ക് കൂടാൻ പറ്റിയതെങ്കിലും നമുക്ക് ഇൻഷാ അള്ളാ ഇത് എല്ലാവരെയും കൂട്ടി പിന്നെ കുറച്ച് കുറച്ച് സ്ലോലി സ്ലോലി നമുക്ക് ഇതെങ്ങനെ വലുതാക്കി നമുക്ക് വലിയ ഒരു രീതിയിൽ തന്നെ എത്തിച്ചേരാം ഇൻഷാ അള്ളാ. ചിലപ്പോൾ വർഷങ്ങളെടുക്കും മാത്രം, അല്ലെങ്കിൽ നമ്മളെ തലമുറകൾക്ക് ആയിരിക്കും ഒരു പക്ഷേ ഉണ്ടാവുക. ആയിക്കോട്ടെ, പ്രശ്നമില്ലല്ലോ. പക്ഷെ നമുക്ക് എന്നും ഈ ഒരു കൂടിച്ചേരലും നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ചിരിക്കാനും ഏതെങ്കിലും കല്യാണങ്ങളിൽ കൂടാനും മരണ വീടുകളിൽ കൂടാനും, അല്ലെങ്കിൽ നമ്മൾ തന്നെ മരിക്കും. ഞാൻ മരിക്കുകയാണെങ്കിൽ എനിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ കുറേ ആളെ കിട്ടുമല്ലോ, അല്ലേ? ആ ഇത് ഇതിപ്പോ ഈ ഇതിൽ കൂടിയല്ലേ കൂടുള്ളൂ. ആ അത് നമ്മളാളാണ്, പിന്നെ മരിച്ചേക്കണല്ലോ, എന്നാ നമുക്കൊന്ന് പോയി നോക്കാം, നമ്മളെ അടുത്ത് തന്നെ അല്ലേ എന്ന് പറഞ്ഞിട്ട് വരൂലേ?
അപ്പോൾ അതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഒരു പ്രയോജനം. കാരണം നാൽപ്പത് ആൾക്കാർ ഒരാൾക്ക് പിന്നെ ശുപാർശ ചെയ്ത് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണെന്നാണ്. ഈ നാൽപ്പത് ആളെ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ തന്നെ പത്ത് പതിനാലായിരം ആൾക്കാരുണ്ടായിരുന്നു. നമ്മളൊപ്പരൊക്കെ ആയിട്ട് എപ്പോഴും പരസ്പരം ഇപ്പോൾ ബാവാക്കാട്ടിനെ മാതിരി തന്നെ ഇപ്പോൾ ബാവാക്കാനെ അറിയാത്ത പോലെ ആരും ഉണ്ടാവില്ല എന്ന മാതിരി തന്നെ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ആകാം ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. ഏതായാലും നിങ്ങളൊക്കെ വന്നതിൽ വളരെ സന്തോഷം. ഞാൻ വളരെയധികം സംതൃപ്തനാണ്. നമുക്ക് ഇനി ബന്ധം കൂട്ടി ഉറപ്പിച്ച് വലുത് വലുതാക്കി നമുക്ക് ഇൻഷാ അല്ലാ ഖിയാമത്ത് നാൾ വരെ ഇത് ഉണ്ടാകണം, നമ്മളെ തലമുറകളായിട്ടുണ്ടാകണം എന്നുള്ള ആശംസകളോടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.